സുഹൃത്തുക്കളെ, ALWAYS MUTHU VLOGS-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കർമ്മ റോട്ടിൽ സ്റ്റാർട്ട് ഇവിടെ കടവത്താണ്, ചമ്രവട്ടം കടവത്ത് കോർണറിലുള്ള കടയിലാണ് നിൽക്കുന്നത്. ഞാനൊരു ചായ കുടിക്കാനും പിന്നെ ഷവർമ്മ കണ്ടപ്പോൾ തോന്നി. ഇവിടെ വേറെ ഇതുണ്ട്, ബന്ന് ഷവർമ്മ കിട്ടും, നാൽപ്പത് രൂപ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചില സ്ഥലത്തൊന്നും അത് കിട്ടുകയില്ല, റോളാണ് എല്ലായിടത്തും കിട്ടുക. ഇവിടെ രണ്ട് തരം ഷവർമ്മ ഉണ്ട്, ബന്നിലും കൊടുക്കുന്നുണ്ട്, കുബൂസിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൈസ കുറവുള്ളവർക്ക് ബന്നിൽ കഴിക്കാം, പിന്നെ പൈസ കൂടുതലുള്ളവർക്ക് റോളും തിന്നാം. പിന്നെ പ്ലേറ്റ് എല്ലാം കൊടുക്കുന്നത് കുഴപ്പമില്ല. പിന്നെ പൊരിക്കടികൾ അത് സാധനങ്ങളൊക്കെ വേറെ ഉണ്ട്. ഞാനിടയ്ക്ക് വരാറുണ്ട്. ഇന്ന് വന്നപ്പോഴൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നി, അപ്പോൾ ഞാൻ എടുത്തതാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ. ഓക്കെ, എന്തായാലും കർമ്മ റോഡ് കാണാൻ വരുമ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക.
പേര് ഏ
സെനൂൻ സെനൂൻ സെനൂൻ.
സെനൂൻ. സെനൂൻ എന്താ പാട്? ഇവിടെ ഇടക്കിടക്ക് വരാറുണ്ടോ?
ഏ ആദ്യമായിട്ടാ.
ഏ ആദ്യമായിട്ട് വരാ? എങ്ങനെയുണ്ട് ഇവിടുത്തെ വൈബ് തന്നെ? അടിപൊളിയല്ലേ? എവിടെ സ്ഥലം?
നീയ.
ബിയ്യം. ആ, very good. Okay, thank you. പാട് ഉഷാറല്ലേ?
അടിപൊളിയാ.
ഇടയ്ക്ക് വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
ഏ വൈബ് തന്നെ ഉഷാർ.
വൈബ് സംഭവം.
ഞാനൊരു ചായ കുടിക്കാൻ വെച്ചിട്ട് വന്നതാ, അപ്പോൾ എനിക്ക് തോന്നിയൊരു വീഡിയോ എടുക്കാന്ന്. Okay, thank you.